അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ വീഡിയോ ഇരുമ്പിന്റെ ദോശക്കല്ല് അല്ലെങ്കിൽ അപ്പക്കല്ല്, ഇത് എങ്ങനെയാണ് നമ്മളിത് മയക്കിയെടുക്കുന്നത് എന്നൊരു വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഈ ദോശക്കല്ല് കണ്ടോ? ഇത് കണ്ടോ, പഴയതാണേ. ഇത് ഞാൻ ഉപേക്ഷിച്ചിട്ടിരുന്ന അതിന്റെ നടുഭാഗമെല്ലാം കുഴിഞ്ഞ് പിടിയെല്ലാം ചൂട് പിടിച്ച് പോയി, ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയായപ്പോൾ അത് കളഞ്ഞിട്ട് അടുത്തൊരെണ്ണം മേടിച്ചു. അതുകൊണ്ട് അത് മേടിച്ചപ്പോഴും എല്ലാം അകത്തോട്ട് തീ കയറി അതിന്റെ നോൺ സ്റ്റിക്കെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേന് അങ്ങനെ ആയിപ്പോയി. പുറകുവശമെല്ലാം ഇളകി വരാൻ തുടങ്ങി, അതിന്റെയും പിടി പോയി. അപ്പോൾ ഞാൻ ഓർത്ത് ഒരു കല്ല് മേടിക്കും, ഇതാകുമ്പോൾ വർഷങ്ങളോളം നിൽക്കും. അങ്ങനെയാണ് ഞാൻ ഈ ദോശക്കല്ല് മേടിച്ചത്. അപ്പം പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങും കാണുന്നില്ല. അപ്പോൾ ഈ ദോശക്കല്ല് അങ്ങനെ മയക്കാനായിട്ട് നമ്മളെടുക്കുവാണേ. അപ്പം പുതിയ കല്ലായിരുന്നു. അപ്പം ഞാൻ അല്പം എണ്ണ ഒഴിച്ചതിന് ശേഷം വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്ത്. അപ്പം ഞാൻ ഇതിലൊഴിച്ചിരിക്കുന്നത് നല്ലെണ്ണയാണ്. നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് വേണം ആദ്യം ഇത് മയക്കാനായിട്ട്. അപ്പം നല്ലെണ്ണ ദേ കണ്ട, നല്ലെണ്ണ ഒഴിച്ച് നമ്മൾ അല്പം ഒഴിച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ സ്വല്പം കൂടെ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഇത് മൊത്തം കംപ്ലീറ്റായിട്ട് ആ കല്ല് കംപ്ലീറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. എല്ലാ ഭാഗത്തുമായിട്ട് തേച്ച് പിടിപ്പിക്കണം. സർവ്വം മൊത്തം തുരുമ്പ് നമുക്ക് ഇറക്കണം. ഇപ്പോൾ ചീനച്ചട്ടിയൊക്കെ ആണെന്നുണ്ടല്ലോ, നമുക്ക് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വാഴത്തടയൊക്കെ ഇട്ട് അതങ്ങ് നമ്മൾ മയക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ എണ്ണയെല്ലാം തേച്ച് പിടിപ്പിച്ച കല്ല് നമ്മളവിടെ ഇരുന്ന് ചോറിപ്പം വാർത്ത അടുപ്പ്, ആ അടുപ്പിലൂടെ നമ്മൾ വെച്ച് ആ വിറക് കഷ്ണം അത് നന്നായിട്ടും ചൂട് പിടിച്ച് കഴിയുമ്പോൾ ആ വിറകിന്റെ കമ്പങ്ങ് മാറ്റി കൊടുക്കണം. എന്നിട്ട് ആ ചെറു ചൂടിൽ അവിടെ ഇരിക്കട്ടെ. അവിടെ ഒരു ദിവസം അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് അത് അതിന്റെ ആറിക്കഴിയുമ്പോൾ ആ കല്ല് അടുപ്പിന്റെ ചൂട് മാറിക്കഴിയുമ്പോൾ കല്ല് ആറിക്കഴിയുമ്പോഴല്ലോ നമുക്ക് ആ കല്ലെടുത്ത് 2 ദിവസം മാറ്റി വെക്കണം. അതെ, നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണമയമൊക്കെ ഉണ്ട്, എണ്ണയൊന്നും പറ്റിയിട്ടില്ല. അതുണ്ട്, എണ്ണമയമൊക്കെ ഉണ്ട്. അത് 2 ദിവസം അവിടെ അങ്ങനെ ഇരിക്കണം. 2 ദിവസം കഴിഞ്ഞു ഞാനതെടുത്ത് കഴുകാനായിട്ട് എടുക്കാൻ. ആ എണ്ണ ഇപ്പോഴും അതിൽ തന്നെയുണ്ട്, അതിൽ പറ്റിയൊന്നും പോയിട്ടില്ല. അതിന് നമുക്ക് സ്ക്രബ്ബറിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകാം. അതിനകത്ത് തുരുമ്പെല്ലാം ഇറങ്ങട്ടെ. നല്ലതായിട്ട് ഉരച്ച് കഴിയണം. അതിന് എവിടെയെങ്കിലും തുരുമ്പുണ്ടെങ്കിൽ പിന്നല്ലേ നമുക്ക് ചുവയ്ക്കും. വെച്ച് സോപ്പിന്റെ മയം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം. ഇത് ഗ്യാസേലും ഈ ചട്ടി മയക്കാവുന്നതാണ്. ഗ്യാസ് ഫുള്ള് ഓണാക്കിയിട്ട് ഇത് കരിയുണ്ട്, ആ വിറകടുപ്പി വെച്ചാണ്ട് ഗ്യാസ് ഫുള്ള് ഇത് ഓണാക്കി ചൂട് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് പിന്നെ സിമ്മേ കുറച്ച് നേരം ഇട്ടിട്ട് മാറ്റി 2 ദിവസത്തിന് വെച്ചാൽ മതി. ഗ്യാസേലും വെക്കാം. ഞാൻ പിന്നെ വിറകിന് അടുപ്പ് തീ ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങ് അടുപ്പേ വെച്ചതാണ്. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഗ്യാസ് അടുപ്പേലും വെക്കാം. വിറകടുപ്പ് വേണമെന്നില്ല മയക്കുന്നതിന്, ഗ്യാസ് അടുപ്പ് മതി. അത് നമ്മൾ നന്നായിട്ട് അത് തേച്ച് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പ് കത്തിച്ച് അതേ വെച്ച് നമുക്ക് ചട്ടി നന്നായിട്ട് കല്ല് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ആദ്യം ഇതേലൊരു മുട്ട തന്നെ പൊരിച്ച് നോക്കാം.
ഉപ്പൊന്നും ഇടണ്ട, ഞാൻ ഓർക്കാതെ ഇട്ടതാണ്. നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല ഈ മുട്ട. അപ്പം നമുക്ക് നല്ലെണ്ണ തന്നെ ഒഴിച്ചിട്ട് കല്ല് ചൂടായതിന് ശേഷം ഈ മുട്ട അതിലോട്ട് ഒഴിക്കാം. നമുക്ക് ഇതുണ്ടല്ലോ, ഒരു ചട്ടുക ഒടിഞ്ഞു പോയത് അതിൻ്റെ അകത്ത് തടിയുടെ. അപ്പം ഞാൻ അതുകൊണ്ട് എണ്ണ തൂക്കാമല്ലോ, കൈ പൊള്ളത്തില്ല. കൈ പൊള്ളാത്ത രീതിയിൽ എന്തെങ്കിലും ഉപയോഗിച്ച് എണ്ണ കല്ലിൽ തേച്ചതിന് ശേഷം നല്ലെണ്ണ തന്നെയാണ് ഞാൻ ഈ ഒഴിച്ച് കൊടുക്കുന്നത് ആദ്യത്തെ ദിവസമായതുകൊണ്ട്. എന്നിട്ട് മുട്ട നമുക്ക് ഒഴിച്ച് നോക്കാം. കല്ല് നന്നായിട്ട് ചൂടായി കിടക്കുമായിരുന്നു. അപ്പോൾ കടയിൽ നിന്നപ്പോൾ എല്ലാവരും ചോദിച്ചു, ചേച്ചി എങ്ങനെ ഈ കല്ലെങ്ങനെയാണ് മയക്കുന്നത്, ചീനച്ചട്ടിയൊക്കെ ആണെങ്കിൽ മയക്കാനറിയാം, കല്ലെങ്ങനെ മയക്കിയെടുക്കുമെന്ന് ചോദിച്ചു. അതാണ് ഈ കല്ല് മയക്കുന്നതിൻ്റെ വീഡിയോ ഇന്ന് ഇടാൻ കാരണം. അപ്പോൾ നമ്മുടെ കല്ല് മയങ്ങിയിട്ടുണ്ട്, മുട്ട ഇളകി വരുന്നുണ്ട്, അല്ലേ ഒട്ടിപ്പിടിച്ചിരുന്നതിന് ഇളകാതെ. ഈ മുട്ട നമുക്ക് ഈ കല്ല് മൊത്തം തേക്കാം, കല്ലേ മൊത്തം അങ്ങ് തേക്കാം. അപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് തുരുമ്പിരിപ്പുണ്ടെങ്കിൽ ആ തുരുമ്പ് മൊത്തം ഈ മുട്ടയെ പിടിച്ചെടുത്തോളും. അപ്പോൾ കല്ലിന് നല്ല മയവും കിട്ടും നമ്മൾ ഈ മുട്ട പൊരിച്ച് ഇതിട്ട് തൂക്കുമ്പോൾ. അപ്പോൾ എല്ലാ ഭാഗത്തുമായിട്ട് നമ്മളിത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ടത് നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അത് മാറ്റുക. അത് കല്ലേന്ന് മൊത്തത്തിലായി കംപ്ലീറ്റായി നമ്മൾ മാറ്റിയതിന് ശേഷം നമുക്കല്പം നല്ലെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം അത് ആ കല്ലിലൊന്ന് റെഡിയായിട്ട് അതിന് വേണ്ടി വെച്ചതിന് ശേഷം അപ്പോൾ ആദ്യത്തെ ദിവസം എന്തായാലും നല്ലെണ്ണ ഉപയോഗിക്കാവൂ. എന്നിട്ട് നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം ദോശയ്ക്ക്. ആദ്യം ഒരു ദിവസത്തിന് നല്ലെണ്ണ കൂടെ ഒഴിക്കുക, പിന്നെ നമുക്ക് ഏതെണ്ണ വേണേലും ഉപയോഗിക്കാം. ഇത് നമ്മുടെ ദോശ കല്ല് മയങ്ങിയിട്ടുണ്ട്, അടിക്കൊന്നും പിടിക്കുന്നില്ല. ഓക്കെ, നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ബ്രൗൺ കളർ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കല്ല് കുറച്ചുകൂടെ കഴിയുമ്പോൾ നന്നായിട്ട് മയങ്ങി കഴിയുമ്പോൾ ഒന്നുകൂടെ നല്ല ഇതായിട്ട് വരും. നമ്മുടെ ദോശ വെന്ത് പാകത്തിനായിട്ടുണ്ട്. നമുക്കതെടുത്ത് മാറ്റി വെക്കാം. ഒരെണ്ണം കൂടെ നമുക്കൊന്ന് ചുട്ട് നോക്കാം. അല്പം എണ്ണയും കൂടെ തൂത്തിട്ട് ഒരെണ്ണം കൂടെ ഒരു മാവ് കൂടെ നമുക്ക് ഒഴിച്ച് നോക്കാം. അത് എണ്ണ ഒരു ചരിവുണ്ട് ആ പാതകത്തിന്, അത് ആ എണ്ണ എവിടെ വന്ന് കിടക്കുന്നത് കണ്ടോ. നമ്മൾ മാറ്റി വെച്ച മുട്ട, ആ മുട്ടയിലെ തുരുമ്പ് കണ്ടോ, കംപ്ലീറ്റ് ആ കല്ലിലെ തുരുമ്പ് ഈ മുട്ടയിൽ വന്നിട്ടുണ്ട്. മുഴുവൻ തുരുമ്പ് അതിലുണ്ട്. ഇത് നമുക്ക് കഴിക്കാൻ കൊള്ളത്തില്ല, മൊത്തം തുരുമ്പാണ്. അതുകൊണ്ട് നമുക്കിത് വേസ്റ്റിലിട്ടേക്കാം, കളയണം. പിന്നെ അവിടെ നമ്മളപ്പോൾ ഒഴിച്ച മാവ് വീണ്ടും ദോശ റെഡിയായിട്ടുണ്ട്. ആ കല്ല് റെഡിയായിട്ടുണ്ട്, കറക്റ്റായിട്ടും കല്ല് റെഡിയായിട്ടുണ്ട്. അത് മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട് നമ്മുടെ ദോശ.
നല്ല സൂപ്പറായിട്ട് അങ്ങനെ നമ്മുടെ എല്ലാ ദോശയും നമ്മൾ ചുട്ടെടുത്ത് ലാസ്റ്റ് ദോശ കല്ലേ കിടക്കുന്നു. കണ്ടാൽ നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായ നല്ല ദോശ നമുക്ക് പുതിയ കല്ലിൽ ചുട്ടെടുക്കാൻ പറ്റി. അപ്പോൾ ദോശക്കല്ല് അല്ലെ അപ്പക്കല്ല് ഇങ്ങനെയാണ് മയക്കിയെടുക്കുന്നത്. എന്നിട്ട് ആ ചുട്ടതിന് ശേഷം ഉണ്ടല്ലോ ലാസ്റ്റ് ഇച്ചിരി നല്ലെണ്ണ കൂടെ ഒഴിച്ച് അവിടെ വെക്കുക. അതിനി അടുത്ത ദോശ ചൂടുമ്പോൾ അതും കഴുകിയെടുത്താൽ മതി. അപ്പോൾ അത്രയും കൂടെ നന്നായിട്ട് ആ എണ്ണയെല്ലാം കുടിച്ചാൽ ദോശക്കല്ല് മയങ്ങിയിരിക്കും. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാലേക്കും അസ്സലാം.